എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പബ്ലിക് ലൈബ്രറി നവീകരിച്ച് കമ്പ്യൂട്ടർവൽക്കരിച്ചതിന്റെ ഉദ്ഘാടനം സംവിധായകനും തിരക്കഥാകൃത്തുമായ എം എൻ വിനയകുമാർ നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് ശൈലജ രവീന്ദ്രൻ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എ വി സതീഷ്, വികസനകാര്യ standing committee chairman P R Nikhil, ക്ഷേമകാര്യ standing committee chairperson Vasanthi Thilakan, panchayat assistant secretary Tessy, taluk library council അംഗങ്ങളായ T N Ajayakumar, K A Kochumon, panchayat junior superintendent Sindhu, panchayat അംഗങ്ങളായ P A Shameer, P H Babu, librarian M S Subin എന്നിവർ സംസാരിച്ചു. എം എൻ വിനയകുമാർ എഴുതിയ ചിണ്ടത്തി എന്ന പുസ്തകം ഗ്രാമപഞ്ചായത്ത് ലൈബ്രറിയിലേക്ക് അദ്ദേഹം സമ്മാനിച്ചു.
മാതൃകാപരമാണ് ഇപ്പോൾ ഇന്ന് മനസ്സിലാവണമെങ്കിൽ ഇന്ത്യയുടെ മറ്റു സംസ്ഥാനങ്ങളിൽ ലൈബ്രറി പ്രസ്ഥാനത്തിന്റെ അവസ്ഥ എന്താണെന്ന് അറിയാം. മലയാളത്തിൽ ഇപ്പോൾ ഒരു നോവൽ ഇറങ്ങിയാൽ ചിലതൊക്കെ നൂറ് എഡിഷൻ അല്ലേ? നൂറാമത്തെ പതിപ്പ് അല്ലെങ്കിൽ ഇരുപത്തഞ്ചാമത്തെ പതിപ്പ്, ഇരുപത്തെട്ടാം, ഒരു കൊല്ലത്തിനുള്ളിലൊക്കെ എത്ര പതിപ്പുകൾ നോവലുകൾക്ക് വരുന്നു നോക്കിയാൽ. ഏറ്റവും ഒടുവിൽ വയലാർ അവാർഡ് കിട്ടിയ തപോമയിയുടെ അച്ഛൻ ജി സന്തോഷ് കുമാറിന്റെ, അതിനുമുമ്പ് കാട്ടൂർക്കടവ് നിങ്ങളുടെ നാട്ടുകാരനായിട്ടുള്ള അശോകൻ ചെരുവിലിന്റെ, ഇതൊക്കെ നിരവധി പതിപ്പുകൾ ഇറങ്ങിക്കഴിഞ്ഞു പുസ്തകം. ടി ഡി രാമകൃഷ്ണൻ, സുഭാഷ് ചന്ദ്രൻ, ഹരീഷ്.